ചങ്ങന്മാരെ, എന്തൊക്കെ വർത്താനം, സുഖമല്ലേ? ഇപ്പം നമ്മളുള്ളത് Idukki യിലെ Adimali ക്കടുത്തുള്ള ഇരുമ്പുപാലം എന്നുള്ള സ്ഥലത്താട്ടോ. ഇരുമ്പുപാലത്തു നിന്ന് കുറച്ചിങ്ങോട്ട് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു അടിപൊളി സ്പോട്ടിലേക്കാണ് പോണത്. എവിടേക്കാണ് പോകണമെന്നൊക്കെ നമ്മളെ ഹരിയേട്ടൻ പറഞ്ഞുതരും. ഹരിയേട്ടാ, നമ്മളെങ്ങോട്ടാണ് പോകണമെന്ന് പറഞ്ഞെടുക്കേ.
ആ നമ്മളിപ്പോൾ ഇരുമ്പുപാറ കഴിഞ്ഞാൽ നേരെ മെഴുഞ്ചാല Adimali റൂട്ട്. മെഴുഞ്ചാല വഴി വന്ന് ഒരു മൂന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ റൈറ്റിലേക്ക് ചൂരക്കട്ടൻ എന്ന് പറഞ്ഞൊരു കുടിയുണ്ട്.
Choorakkattan.
Choorakkattan, Thalanarappan, Chinnappara മൂന്ന് കുഴിയും ക്രോസ് ചെയ്ത് കടന്നു പോകുന്ന അടി നല്ല സൂപ്പർ സ്ഥലമാണ്.
ഓക്കെ, ആയിക്കോട്ടെ.
അങ്ങോട്ടാണ് നമ്മളിനി യാത്ര. നമ്മളിനി ഇവിടെ നിന്ന് അങ്ങ് തുടങ്ങാം.
ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ നല്ല കാഴ്ചകളൊക്കെ കാണാം അല്ലേ?
കാഴ്ചകളൊക്കെ ഉണ്ട് അമ്പാ.
അങ്ങനെ നമ്മൾ കുറച്ച് മുന്നേക്ക് പോയപ്പോഴേ ഒരു കട കണ്ടു. വളരെ അപൂർവമായിട്ട് ഇവിടെ കടകളൊക്കെ കാണുള്ളൂ. അപ്പോൾ ഈ കടയിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചു. മറ്റ് കോളനികളത്തെ പോലെയല്ല കേട്ടോ, ഇവിടെ പൂളക്കൃഷിയൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. ഇവിടുത്തെ ഒരു വണ്ടി പിരാന്തം നോക്കിയേ, ഓനെ എവിടെ പോവാണെങ്കിലും വണ്ടി എന്തേ പോവുള്ളൂ എന്നൊരു വാശി. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴേ നല്ലൊരു ചെറിയ വീട്. ചെറിയ വീടാണ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലൊരു അടിപൊളി വീട് കേട്ടോ. ഇതുപോലത്തെ വീടുകൾ തന്നെയാണ് ഇപ്പോൾ ഈ Choorakkattan കുടിയിലൊക്കെ ഉള്ളത്. അങ്ങനെ കുറച്ചിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ എന്താണത്, സ്വിറ്റ്സർലാൻഡോ? എന്താ ഒരു അടിപൊളി കാഴ്ച. വണ്ടിയൊക്കെ നിർത്തി ഇങ്ങനെ ഇറങ്ങി നോക്കിട്ടോ. എവിടെ നോക്കിയാലും ഉറവകളാട്ടോ. ഉറവ വന്നിട്ട് ഇവിടെ ഒരു കുളം പോലെ ഒരു തടാകം പോലെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും സൂപ്പർ കാഴ്ച കേട്ടോ. ഈ ഒരു മഴക്കാലത്താണ് ഇതിലൂടെ വരേണ്ടത് കേട്ടോ. ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഉണങ്ങി കിടക്കായിരിക്കും. നല്ല പച്ചപ്പ്, കുറേ ദൂരം ഇങ്ങനെ പരന്ന് കിടക്കുക കേട്ടോ. അടിപൊളി. ഒരു സൈഡിലാണെങ്കിൽ കാടും മരങ്ങളും അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഉറവ വന്ന് ഒരു തടാകം പോലെ ഇങ്ങനെ കെട്ടി നിൽക്കട്ടോ. ഈ റോട്ടിൽ നിന്ന് നോക്കിയാൽ കാണണേ മൊത്തത്തിലുള്ളൊരു കാഴ്ച ഇതാട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ ഒരു പച്ച പുല്ല് നോക്കി എന്താ ഭംഗിയിലെ കാണാൻ. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഒരു ഇതിൻ്റെ ഒരു ബാക്കി കേട്ടോ. പക്ഷേ അവിടുത്തിലേറെ കാണാൻ രസം ഇവിടെ കേട്ടോ. ഈ പച്ച പുല്ല് കൂടി എന്തോ പോയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ബൈക്കല്ല, ബൈക്കാണെങ്കിലേ ഇതിൽ താഴ്ന്നു പോവും. ഞങ്ങളൊന്ന് ഇറങ്ങി നോക്കി, അപ്പം തന്നെ ഇതിൽ താഴ്ന്നു പോകുന്നുണ്ട്. അപ്പം നോക്കിയപ്പോഴാണേ ഈ ചെക്കന്മാർ ഇതിലൂടെ സൈക്കിൾ കൊണ്ട് ഇങ്ങനെ പോവാട്ടോ. ഓൽക്കതൊരു രസം. ഈ കോളനിയിലെ ചെക്കന്മാരാട്ടോ. ഇവർക്കൊക്കെ ഇവിടെ നല്ല പരിചയമല്ലേ, കാരണം ഇവിടെ മൃഗങ്ങളൊക്കെ ഇറങ്ങാൻ സാധ്യതയുള്ള നല്ല സ്ഥലമാണ്. അപ്പോൾ ഇവർ കുളിക്കലും സൈക്കിൾ കൊണ്ട് കളിക്കലും ഇവരെ ഹോബിയൊക്കെ ഇതൊക്കെയാണ്. ഈ ഭാഗത്തെ ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടാവും ഞാൻ കരുതിയില്ല കേട്ടോ. കാരണം എന്തൊരു ഭംഗിയുള്ള സ്ഥലം. നമ്മൾ ഈ ആദിവാസി കോളനിയൊക്കെ പോകുമ്പോൾ അവിടെ ഏറി വന്നു കഴിഞ്ഞാൽ കൃഷികൾ കാര്യങ്ങൾ അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ കരുതിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവരെ ഒരു സ്വിറ്റ്സർലാൻഡ് ഇതാണെന്ന് പറയാം. ഈ ഒരു പുല്ലൊക്കെ നോക്കിയേ, ഈ പുല്ലിങ്ങനെ പച്ചച്ചിങ്ങനെ നിൽക്കണ കാണാം, എന്തൊരു ഭംഗിയാന്നോ. അപ്പം എന്തായാലും ഇതിലെ വരുമ്പോൾ ഇവിടെ എന്തായാലും നമ്മൾ ഇറങ്ങും. ഒന്ന് ഇറങ്ങിയിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് പോവാ. കുളിക്കണ്ടോല് കുളിക്കാനും അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു സുന്ദരമായ ഒരു പ്രദേശം. ഈ പുല്ലുകളുടെ ഒരു കൂനുണ്ട് കേട്ടോ. നമ്മൾ ഒറ്റ കൂനേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ നമുക്ക് കാര്യമില്ലല്ലോ, ഒരു കറി വെക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതവിടെ തന്നെ വെച്ചു. ഈ ഒരു ഭാഗത്തെ നിരന്ന കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരു കുന്നിൻ്റെ മുകളിലാ തോന്നൂല, അതുകൊണ്ട് തന്നെ ധാരാളം കൃഷികളും ഇവിടെ ഇവർ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ കണ്ട ആ ഒരു കോളനിൻ്റെ പേരെന്താ ചേട്ടാ?
അത് നമ്മൾ വന്നത് ആ, ചൂരക്കട്ടൻ.
ചൂരക്കട്ടൻ. ചൂരക്കട്ടൻ കോളനിയാണ് കണ്ടത്. അടിപൊളി കേട്ടോ, നല്ല സ്വിറ്റ്സർലാൻഡ് പോലെ എന്തൊരു കാണാൻ ഭംഗിന്നോ. ഇപ്പം ഈ മഴയും കൂടെ പെയ്തോണ്ടേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Idukki ജില്ല സന്ദർശിക്കേണ്ട ഒരു സമയം എന്ന് പറഞ്ഞാൽ മഴക്കാലം തന്നെ കേട്ടോ, അല്ലേ?
അത് മഴക്കാലമാണ് ഏറ്റവും ഗ്ലാമർ.
മഴ ആ മഴക്കാലത്ത് പറഞ്ഞാൽ പ്രത്യേക ഗ്ലാമറാണ്. പക്ഷെ മഴക്കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ടാട്ടോ, നമ്മൾ വണ്ടി കൊണ്ട് പോകാനൊക്കെ ഭയങ്കര റിസ്ക് ഏരിയയാണ്. അപ്പം എന്തായാലും ഇനി നമ്മൾ അടുത്ത കോളനിക്കാണ് പോണത്. ഹരിയേട്ടാ, നമ്മൾ ഏത് കോളനിക്കാണ് പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഇനി?
ആ. നമ്മളിനിയിപ്പോൾ നേരെ Thalanarappan colony, Thalanarappan colony പോയിട്ട് പിന്നെ അതിനപ്പുറത്തേക്കൊരു കോളനിയും കൂടെ ഉണ്ട്, Chinnappara kudi.
Thalanarappan, Chinnappara kudi അല്ലേ?
Adimali യുടെ ടോപ്പ് കാണാം, Adimali നേരെ വ്യൂ കാണാം, അവിടെ എല്ലാം കാണാൻ പറ്റിയ സ്ഥലമാണ്.
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയി നോക്കാം.
അടുത്ത സ്ഥലത്തേക്ക് പോകാം.
ഈ ഒരു Choorakkattan kudi കഴിഞ്ഞ് കഴിഞ്ഞാലുള്ളൊരു സ്ഥലമാണ് ആ ഒരു നല്ലൊരു അടിപൊളി സ്ഥലം കണ്ടല്ലോ നമ്മള്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വ്യൂ പോയിന്റ് ആട്ടോ. നല്ലൊരു അടിപൊളി സ്ഥലം, നല്ല കാറ്റാണ് കേട്ടോ ഏത് സമയത്തും. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ കുറേ മലകളും കുന്നുകളും നാല് സൈഡിലായിട്ട് കാണാൻ പറ്റും കേട്ടോ. ചുറ്റുഭാഗം കാടാണ്. അപ്പൊ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നോട്ടോ, നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നിന്നു. ഇനി നമുക്ക് പോകാനുള്ളതേ Thalanarappan കുടിക്കാണ്. അത് കഴിഞ്ഞിട്ട് Chinnappara കുടിക്കും. ഈ ഒരു റൂട്ടിൽ പറഞ്ഞാൽ പോന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലങ്ങൾ കണ്ട് മൂന്ന് കോളനികളും കഴിഞ്ഞങ്ങനെ Adimali ക്ക് പോകാൻ പറ്റും. പോകുന്ന വഴിക്ക് പല ഭാഗത്തും Adimali ടൗണും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഹൈവേ ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഈ Thalanarappan കുടിയിലേ നമ്മളെ ഹരിയേട്ടൻ്റെ ഒരു ബന്ധുവീടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് കയറി കുറച്ചു നേരം വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിച്ചിങ്ങനെ ഇരുന്നു. അതിൻ്റെ അടിയിൽ കണ്ട കാഴ്ച നോക്കി, അവരൊക്കെ ഈ കുട്ടികളെങ്ങനെ നോക്കണ നോക്കിയേ, അടിപൊളി അല്ലേ? കുട്ടികളിങ്ങനെ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊക്കെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ അടങ്ങിയിരിക്കൂലല്ലോ. ഞാൻ പല കോളനിയിലും കണ്ടിട്ടോ അടങ്ങിയിരിക്കണത്. അവർക്ക് അങ്ങനെ എടുക്കണത് ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നുണ്ട്. കുറച്ചുകൂടെ പോയപ്പോഴേ ഒരു നടപ്പാലം കണ്ടിട്ടോ. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ നടന്നു പോയി. നല്ലൊരു അടിപൊളി സ്ഥലം കേട്ടോ. അപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞതൊരു വെള്ളച്ചാട്ടമാണ് പറഞ്ഞിട്ടോ. ഒരു ചെറിയ വെള്ളച്ചാട്ടമായിട്ടാണ് തോന്നിയത്. പക്ഷേ നമ്മളതിൻ്റെ താഴ്ഭാഗത്ത് ചെന്നപ്പോഴാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വലിപ്പം മനസ്സിലായത് കേട്ടോ. നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം. ഈ ഒരു മഴക്കാലത്തായതുകൊണ്ട് വെള്ളം നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാഴ്ച പറഞ്ഞാൽ അതിമനോഹരാട്ടോ. കുറച്ച് മുന്നിക്കടെ പോന്നപ്പോഴേ ഒരു സെൻറ്റർ എത്തിട്ടോ. ഇനി മുതൽ Chinnappara kudi കേട്ടോ. അപ്പോൾ Thalanarappan kudi കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഈ കുടികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ സാധാ കോൺക്രീറ്റിൻ്റെ വീടുകളാണ്, ഒക്കെ സർക്കാരിന് കിട്ടിയ വീടുകളാട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഒരു പാലുണ്ട്. ഈ പാലത്തിൻ്റെ അടിയിലേക്ക് കണ്ടോ ഒരു ബണ്ട് കെട്ടിക്കണം. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടോ ആമ്പൽപ്പൂക്കൾ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇട്ടതൊന്നുമല്ല, ഇവിടെ ഇങ്ങനെ ഉണ്ടായി പോയതാണ്. എന്തായാലും നല്ലൊരു ഭംഗി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ നോക്കി. അങ്ങനെ നമ്മൾ ചിന്നപ്പാറക്കുടിയിലെ ഏറ്റവും ഹൈറ്റിലെത്തിട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാലുണ്ടോ Adimali ടൗൺ ശരിക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല കാറ്റുണ്ട്, കുറേ സമയം ഇരിക്കാൻ പറ്റും. ഇവിടെ രണ്ട് മൂന്ന് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു സെൻ്ററാണ്. Adimali യിൽ നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ആയിട്ട് ജീപ്പ് സർവീസ് ധാരാളം ഉണ്ട് കേട്ടോ ഇവിടുന്ന്.
അപ്പോൾ എന്തായാലും നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഈ ഒരു മൂന്ന് കോളനികൾ ക്രോസ് ചെയ്ത് പോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റൂട്ടാട്ടോ. നമുക്ക് ഇരുമ്പുപാലത്ത് കൂടെ അങ്ങനെ വന്നിട്ട് ഈ ഒരു മൂന്ന് കോളനികളും കണ്ട് ആസ്വദിച്ച് ശരിക്ക് അടിമാലിക്കട് ചാടാനും പറ്റും. അപ്പോൾ എന്തായാലും ഇതുവഴി ഒരു പ്രാവശ്യമെങ്കിലും വന്ന് നോക്കുക. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് ഒരു വീഡിയോ എന്ന് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.